Ready, 1 2 3 start.
Hello guys.
Welcome back to our channel. Okay, ഞങ്ങൾ കുറേ നാളായിട്ട് പഠിക്കുന്ന വീഡിയോസ് ഒന്നും ഇടുന്നില്ല എന്ന് കുറേ അമ്മമാർ പരാതി പറഞ്ഞു. റോസിൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരൊക്കെ ചോദിക്കാറുണ്ട് പഴയ സ്കൂളിലൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പഠിക്കുന്നില്ലേന്ന് ചോദിച്ചാൽ പഠിക്കുന്നുണ്ട്. പക്ഷേ എന്താണ്, പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും പഠിക്കുമ്പോഴല്ലേ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പിന്നെ സമയം കിട്ടിയില്ല, പഠിപ്പിക്കുന്നത് ഷൂട്ട് ചെയ്യാനുള്ളൊരു സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ചിഹ്നങ്ങൾ പല കുട്ടികൾക്കും അമ്മമാർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ചിഹ്നം പഠിപ്പിക്കുക എന്ന് വെച്ചാൽ, അല്ലേ? അപ്പം ഞാൻ പഠിപ്പിക്കുന്നത് മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അക്ഷരജാലകം എന്ന് പറയുന്ന ഒരു സംഭവം, ഒരു ബുക്കാണ്, അത് ഉപയോഗിച്ചിട്ടാണ്. ഓക്കെ, അപ്പം അക്ഷരജാലകം എന്താണെന്ന് ഞാൻ ആദ്യം പരിചയപ്പെടുത്തി തരാം, എന്നിട്ട് പഠിപ്പിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ, അക്ഷരജാലകം എന്ന് പറയുന്നത് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, അത് ആദ്യം ഞാൻ പറയാം. പിന്നെ ഇത് ഞാൻ ഒരു കോപ്പി വാങ്ങി നോക്കിയതാണ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് പറയാം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ചിഹ്നങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത് ഈ അടുത്താണ് കേട്ടോ, റോസിനെ പഠിപ്പിക്കാൻ തുടങ്ങിയത്. അത്രയും നാളും അക്ഷരങ്ങൾ മാത്രം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചിഹ്നങ്ങൾ അങ്ങനെ പഠിപ്പിക്കാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അക്ഷരജാലകം ഞാൻ ഒരു കോപ്പി വാങ്ങിയിട്ട് നോക്കി. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് ഈ അക്ഷരജാലകം. അപ്പം അതാദ്യം കാണിച്ചു തരാം. വീഡിയോ കാണുമ്പോൾ ഇത് തല തിരിഞ്ഞായിരിക്കും കേട്ടോ. ഓക്കെ, ഞാനിതിൻ്റെ നേരെയുള്ള പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കായിക്ക ഗായിക്ക ങ്ങാന്നുണ്ട്, ചായച്ച് ചായച്ച് ഞാ, അങ്ങനെ വ്യഞ്ജനാക്ഷരങ്ങൾ കംപ്ലീറ്റ് ഉണ്ട്. അതുപോലെ യാ ര ല വ ശ ഷ സ ഹ ള ഴ റ ഇവിടെ വരെ ഉണ്ട്. പിന്നെ ഈ രണ്ട് ഷീറ്റ് അല്ലാതെ ഒരു ബുക്ക്ലെറ്റ്, ഒരു ബുക്ക് ഉണ്ട്. ഈ ബുക്ക് എന്ന് വെച്ചാൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഈ സൈഡിൽ നടുക്ക് സെൻറ്ററിലൊരു ഹോളുണ്ട്. ഈ ഹോളിലാണ് നമ്മൾ അക്ഷരങ്ങൾ ഇങ്ങനെ വെക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ കണ്ടില്ലേ, ക ക ഖായിൻ്റെ അവിടെ വെച്ച ഗ, അപ്പം ഇതിൻ്റെ ഉള്ളിൽ അക്ഷരം വരും. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് അക്ഷരജാലകം എന്നാണ്. ഇതിൻ്റെ എല്ലാം പിക്സ് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചിഹ്നങ്ങളുണ്ട്, ഓരോ പേജിലും ചിഹ്നങ്ങളാണ് ഉള്ളത്.
കണ്ടോ, ചിഹ്നങ്ങളുണ്ട് കുറേ, എല്ലാ മലയാള ചിഹ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. റോസൂട്ടാ, നമുക്ക് ആദ്യം ഇത് ഞങ്ങൾ മുൻപ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പം ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ ക എന്നുള്ള അക്ഷരത്തിൽ നമുക്കിപ്പോൾ ചെയ്യാം. ഓക്കെ, നമ്മളിങ്ങനെ കാക്ക കിക്കി കുക്കു ആ സംഭവം നമ്മൾ മുൻപ് സ്കൂളിലൊക്കെ പഠിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേ സംഭവം തന്നെ നമ്മൾ ഈ ഒരു ബുക്ക് വെച്ചിട്ട് ചെയ്ത് നോക്കുവാണ് ഇപ്പോൾ.
പിന്നെ റോസ്മരിയാണ് എഴുതിയത്.
ഇവിടെ റോസ്മരിയ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റോസൂട്ടി ഇതെങ്ങനെയാണ് വായിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇനി ഞാൻ ബാക്ക് ക്യാമിൽ ഷൂട്ട് ചെയ്യാം കേട്ടോ, അതാവുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും. ഇതാണ് കേട്ടോ അക്ഷരജാലകം എന്ന് പറയുന്നൊരു ബുക്ക്. അപ്പം ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഹോളുണ്ട് സ്ക്വയർ ഷേപ്പിൽ. പിന്നെ നമുക്കിവിടെ പേരെഴുതാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഈ അക്ഷരജാലകം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ചിഹ്നങ്ങൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ചിഹ്നങ്ങളുണ്ട്, ഓരോ പേജിലും ചിഹ്നങ്ങളുണ്ട്. ഇത് ഈ എന്നുള്ള ചിഹ്നമുണ്ട്, ഈ എന്നുള്ള ചിഹ്നമുണ്ട്, അങ്ങനെ എല്ലാ ചിഹ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ ഇപ്പോൾ കാണിച്ചു തരാം, റോസൂട്ടീനെ പഠിപ്പിച്ചതുപോലെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ റോസൂട്ടി, ഇങ്ങോട്ട് വാ. ഇത് ഏതാ ഭാവ്യാക്ഷരം?
ഇ.
അപ്പം നമ്മൾ ഇത് ഈൻ്റെ ചിഹ്നമാണല്ലേ. അപ്പോൾ ഈൻ്റെ ചിഹ്നം നമ്മളെടുത്തിട്ട് കായിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. അപ്പോൾ എന്താ വായിക്കുക?
കി.
Very good. അത് കഴിഞ്ഞ് നമ്മളത് ചായൻ്റെ അടുത്ത് കൊണ്ടുവച്ചു. ഇപ്പം എന്താ വായിക്കുക?
ചി.
ചി. Very good. അടുത്തത് ടായിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു.
ടി.
പിന്നെ നമ്മളത് തായിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു.
ച.
തായിൻ്റെ അടുത്ത്. ഇതെന്താ വായിക്കുക? താ.
ട.
അപ്പം തായിൻ്റെ അടുത്ത് വെക്കുമ്പോൾ എന്താ വായിക്കുക?
ച. ടി.
അടുത്തത് പായിൻ്റെ അടുത്ത് കൊണ്ടുവച്ചു.
പി.
അപ്പോൾ ഈ എന്നുള്ള ചിഹ്നം അങ്ങനെയാണ് നമ്മൾ പഠിക്കുക. അതുപോലെ നമുക്കിപ്പം ഈ എന്നുള്ള ചിഹ്നമുണ്ട്. ഇത് ഈ എന്നാണല്ലേ. അപ്പോൾ ഇതെന്താ വായിക്കുക? പി.
പി.
അപ്പോൾ ഇതോ,
M. A.
ഇതേതാ അക്ഷരം?
M. ക.
കായിൻ്റെ അടുത്ത് ഈ എന്നുള്ള ചിഹ്നം വെച്ചാൽ എന്താ വായിക്കുക?
കി.
ഇനി ചായൻ്റെ അടുത്ത് ഈ എന്നുള്ള ചിഹ്നം വെച്ചാലോ?
ചി.
ചീ.
ചി.
അതുപോലെയാണ് ഓരോ ചിഹ്നങ്ങളും നമ്മൾ പഠിപ്പിക്കുക.
അപ്പൊ
അപ്പോൾ നമ്മളുണ്ടല്ലോ ഒറ്റയടിക്ക് ഇത് പഠിപ്പിക്കാൻ ട്രൈ ചെയ്യരുതെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ ചിഹ്നങ്ങളിലേക്ക് കടന്നിട്ട്. നേരത്തെ പഠിപ്പിക്കാമായിരുന്നു, പക്ഷെ ഞാൻ കുറച്ച് സമയം റോസൂട്ടി കുറച്ച് സമയമെടുത്തിട്ട് പഠിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പതുക്കെ പതുക്കെ പഠിപ്പിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് പ്രഷർ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ചിഹ്നങ്ങൾ പഠിപ്പിക്കുമ്പം ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ചിഹ്നം ഒരു ദിവസം നിങ്ങൾ പഠിപ്പിച്ചാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേ അവരുടെ മൈൻഡിൽ നിൽക്കുള്ളൂ. എന്നിട്ട് നമ്മൾ ആ രണ്ട് ചിഹ്നവും, ഇപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ചിഹ്നങ്ങളാണ് പഠിപ്പിക്കുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ ആ രണ്ട് ചിഹ്നവും അടുത്ത ദിവസം ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് എഴുതിപ്പിക്കണം. അതിൻ്റെ കൂടെ ഒരു രണ്ട് ചിഹ്നം കൂടി പഠിപ്പിക്കണം. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ മെമ്മറി നിൽക്കും. ഇപ്പം നാളെയും കൂടി പഠിപ്പിക്കുമ്പോൾ എത്ര ചിഹ്നമായി? 4 ചിഹ്നം പഠിക്കും അല്ലേ? അത് കഴിയുമ്പോൾ ഈ 4 ചിഹ്നം പഠിക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കണം, എല്ലാ അക്ഷരങ്ങളുടെ അടുത്തും ഇതുപോലെ കെ, ഖേ, ഗേ ഇങ്ങനെ എല്ലാ ചിഹ്നങ്ങളും എല്ലാ അക്ഷരങ്ങളും നിങ്ങൾ കവർ ചെയ്തിട്ട് വേണം പഠിപ്പിക്കാൻ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഈസി ആവും. അതിൻ്റെ കൂടെ നമ്മൾ ന്യൂസ് പേപ്പറും കൂടി ഡെയിലി ഒന്ന് ചുമ്മാ ഒന്ന് ഒരു ന്യൂസ്, ചെറിയൊരു ന്യൂസെങ്കിലും വായിപ്പിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ റോസൂട്ടിക്ക് വായിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ എല്ലാം വായിക്കുമെന്ന് ഒരിക്കലും പറയില്ല, വായിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ റോസൂട്ടി. അപ്പം എനിക്കിത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ എല്ലാ ചിഹ്നങ്ങളും പഠിപ്പിച്ച് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഈ ഒരു സംഭവം യൂസ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിയിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കാനായിട്ടും ഈസിയാണ്. നമുക്കൊരു ചാർട്ട് പേപ്പർ, ഒന്നോ രണ്ടോ ചാർട്ട് പേപ്പർ വാങ്ങുക, ഇതുപോലെ കായ്ക്ക് കായ്ക്കങ്ങാന്ന് സ്ക്വയർ കള്ളി വരച്ചിട്ട് നമുക്കതിനകത്ത് കളർ കൊണ്ട് എഴുതിയിട്ട് പിന്നെ ഇതുപോലെ ഈ ബുക്ക് പോലെ നല്ല ഇതൊരു ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് നടുവ് കട്ട് ചെയ്ത് ഇതുപോലെ ഇവിടെ ഈ എഴുതുക, ഈ ചിഹ്നം എഴുതുക, മാർക്കറൊക്കെ ഉപയോഗിച്ച് ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇത് കുറച്ച് സ്ട്രോങ് ആണ് കേട്ടോ, നല്ല കട്ടിയുള്ള പേപ്പറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇത് കുറേ ലാസ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇത് വാങ്ങിയിട്ട് കുറേ ആയെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് നല്ല എന്താണ് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള പേപ്പറൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പേജ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ, ഉണ്ടാവും. അക്ഷരജാലകം എന്നാണ് അതിൻ്റെ പേര്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഒരു പേജ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്താൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജിൽ കോണ്ടാക്ട് ചെയ്താൽ കിട്ടുമായിരിക്കാം, എനിക്കറിയില്ല.
അപ്പോൾ അക്ഷരജാലകം നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിഹ്നം പഠിപ്പിക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരുപാട് അമ്മമാരുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ചിഹ്നങ്ങൾ പഠിപ്പിക്കാൻ വേറെയും ഒരുപാട് ടെക്നിക്സ് ഞാൻ വർക്ക് ചെയ്യുന്ന പ്രൊജക്റ്റിൽ യൂസ് ചെയ്യുന്നുണ്ട് പല ടീച്ചേഴ്സും. അതും കൂടി ഞാൻ അടുത്ത വീഡിയോസിൽ ഓരോന്നോരോന്ന് പരിചയപ്പെടുത്താം. സമയം കിട്ടുന്ന അനുസരിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ.